ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കഫ്താന്, പിന്നെ അതേപോലെ തന്നെ ഷോൾ മാക്സി, പിന്നെ സ്റ്റോണിലുള്ള ഒരു അജ്രക്കിന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം വീഡിയോസിലേക്ക് പോവാം. ആദ്യം നമ്മൾ കഫ്താൻ കാണിക്കാം. നല്ല അടിപൊളി കഫ്താൻ വന്നിട്ടുണ്ട് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് പിന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ അതൊക്കെ അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു നാല് കളേഴ്സ്, അഞ്ച് കളേഴ്സ് ആയിട്ട് അഞ്ച് കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയുള്ള മൊഞ്ചുള്ള കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഇതാ കണ്ടോളൂ, നല്ല വർക്കിലുമാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കഫ്താനാണ് കാണിക്കുന്നത്. ഇത് നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഇതാ ഇതാ. അപ്പോൾ കഫ്താനിൽ അഞ്ച് കളറ്, അഞ്ചാമത്തെ കളേഴ്സാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് അമ്പത്താറ് ഇഞ്ചിലാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അമ്പത്താറ് സൈസാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ അളവൊന്നും എടുക്കാനില്ല, എങ്ങനെയാണ് ഇത് സംഭവം വരിക കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഈ ഇരുന്നൂറ്റി അറുപത് റുപ്യേൻ്റെ അജ്രക്ക് പ്രിന്റിൽ വരുന്ന ഒരു ഐറ്റംസ് ഇട്ടാ. ഇതാ സ്റ്റോൺ വർക്കിലാണ് വരുന്നത്. ഇതിലൊരു മൂന്ന് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് അളവ് ഒരു അൻപത് വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അളവ് അൻപത് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് കേട്ടോ, അൻപത് കറക്റ്റാണ് വരുന്നത്. സ്ലീവ് ഇറക്കം പറഞ്ഞുതരാം. സ്ലീവ് ഒരു പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇത് വരുന്നത്. ഇതിലും നമ്മൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നിന് നല്ല എടുക്കണമെന്നില്ല. മിക്സ് ചെയ്ത് മൂന്ന് പീസും എടുത്താൽ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. അതേപോലെ മൂന്ന് പീസ് ഒന്ന് കറക്റ്റ് ആക്കണ്ട, മൂന്നിൽ മേലെ എത്ര എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. അളവ് ഞാൻ പറഞ്ഞ് ആ സെയിം അളവിൽ തന്നെ ഇതിൻ്റെ വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ഉണ്ട്. നല്ല കിട്ടില്ല മോഡലിലാണ് വന്നിട്ടുള്ളതൊക്കെ. അപ്പം ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഷോൾ മാക്സി. ഷോൾ മാക്സി അമ്പത്താറ് സൈസിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്.
റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അമ്പത്താറ് സൈസിലാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ്, കറക്റ്റ് നാൽപ്പത്താറാട്ടോ വരുന്നത്. ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്തി എട്ടും ഉണ്ട്. മുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി നാൽപ്പത്. പതിനാല് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു മോഡലിലാണ് കാണിക്കാനുള്ളത്. ഏകദേശം ഒരു അഞ്ച് കളേഴ്സ് ഉണ്ടാവും ഇതിൽ. ഇതിൻ്റെ ഒരു ഷോൾ നമ്മൾ നീർത്തി കാണിക്കാം. ഇതാണ് ഷോൾ വരുന്നത്. രണ്ടേകാ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഷോൾ കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാൻ പോകണമെങ്കിൽ ബ്ലൂ കളറിലാണ് വരുന്നത് കേട്ടോ. സെയിം അളവ് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്, സ്ലീവ് വർക്ക് പതിനഞ്ച് കേട്ടോ. ഇതാണ് ഷോൾ. ഞാൻ ഫുള്ള് നിർത്തുന്നില്ല. ഇതാണ് വരുന്നത് ഷോൾ കേട്ടോ. അതിൻ്റെ അടുത്ത പീസ് കേട്ടോ, മെറൂണാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഡബിൾ എക്സ് എൽ അളവുള്ളവർ എടുക്കുക ഈ മാക്സി കേട്ടോ. അപ്പോൾ ഷോൾ മാക്സി ഒരു ഡബിൾ എക്സ് എൽ അളവുള്ളവർ എടുത്താൽ മതിയേ. ഭാരതാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത പീസ് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഓക്കെ, എന്താ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവ് ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നാൽപ്പത്തി ഡബിൾ എക്സ് എൽ അളവുള്ളവർ എടുത്താൽ മതി ഷോൾ മാക്സി കേട്ടോ. ഡബിൾ എക്സ് എൽ അളവുള്ളവർ എടുക്കുക. നാൽപ്പത്തി നാലാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തി ആറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ അളവിലുള്ളവർ എടുക്കുക ഷോൾ മാക്സി. റിട്ടേൺ ഇല്ല. ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞു തന്നിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരിക. അതിൻ്റെ ഷോളാണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.